കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുൻപേ എലിസബത്തും ബാലയും തമ്മിലുള്ള പ്രശ്നം മലയാളികൾ എല്ലാവരും കണ്ടതാണ്. അതായത് ബാലയ്ക്കെതിരെ Elizabeth കേസ് കൊടുക്കുകയും ആ ഒരു നിയമ പോരാട്ടം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയുമാണ്. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും Elizabeth ആശുപത്രി കിടക്കയിൽ കിടന്നുകൊണ്ട് ബാലയ്ക്കെതിരെ രൂക്ഷമായ കുറെ വിമർശനങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. എലിസബത്തിന്റെ ആരോഗ്യവും വളരെയധികം മോശപ്പെട്ട അവസ്ഥയിലാണിപ്പോൾ. മൂക്കിൽ ട്യൂബൊക്കെ ഇട്ട് ആശുപത്രി കിടക്കയിലാണ് Elizabeth ഇപ്പോൾ. ഇതിനിടയിലാണ് ബാലയെക്കുറിച്ച് കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്തി എലിസബത്തും എത്തുന്നത്. എനിക്ക് പല കാര്യങ്ങളും സഹിക്കാൻ പറ്റുന്നില്ല. തുടരെ തുടരെ പല ഭീഷണി വീഡിയോകളും കൗണ്ടർ കേസുകളും എനിക്കെതിരെ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ താനും എലിസബത്തും തമ്മിൽ വിവാഹം പോലും കഴിച്ചിട്ടില്ലെന്നും എല്ലാം എലിസബത്തിന്റെ ഒരു ഇമാജിനേഷൻ ആണ് എന്നാണ് bala പറയുന്നത് എന്ന രീതിയിലാണ് Elizabeth സംസാരിക്കുന്നത്. പക്ഷേ മലയാളികൾ പല അഭിമുഖത്തിലും കണ്ടിട്ടുള്ളതാണ് bala എലിസബത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇതെന്റെ ഭാര്യയാണ്, എനിക്ക് കിട്ടിയ നിധിയാണ് എന്ന തരത്തിലൊക്കെയാണ് bala എലിസബത്തിനെ പ്രശംസിച്ചുകൊണ്ടൊക്കെ പല വീഡിയോകളിലും എത്തിയത്. ഇത് തന്നെയാണ് എലിസബത്തും ചോദിക്കുന്നത്. അതായത് ഭാര്യയല്ലെങ്കിൽ എന്തിനാണ് പല സ്റ്റേജ് പരിപാടികളിലും അല്ലെങ്കിൽ അഭിമുഖങ്ങളിലുമൊക്കെ കെട്ടി എഴുന്നള്ളിച്ച് ഭാര്യയാണെന്ന് എല്ലാവരോടും പറഞ്ഞു നടന്നത് എന്നും ചോദിക്കുന്നുണ്ട്. നിയമപരമായി എലിസബത്തും ബാലയും തമ്മിൽ വിവാഹിതരായിട്ടില്ല എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. പക്ഷേ എലിസബത്തിനെ ഭാര്യയായി തന്നെയാണ് bala എല്ലാവരോടും മുൻപിൽ പരിചയപ്പെടുത്തിയത്. എന്നാൽ bala ഇപ്പോൾ പറയുന്നതാവട്ടെ എലിസബത്തും ഞാനും തമ്മിൽ ഒരു ഡോക്ടറും രോഗിയുമായിട്ടുള്ള ഒരു അടുപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ വിവാഹിതരൊന്നും ആയിട്ടില്ല എന്നുള്ള കാര്യമാണ്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, ഈ ഒരു അവസ്ഥയിൽ കിടന്നുകൊണ്ടാണ് താനത് പറയുന്നത്, തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് പൂർണ്ണ ഉത്തരവാദി bala തന്നെയാണ് എന്ന് പറയാതെ പറയുകയാണ് Elizabeth. എലിസബത്തിന്റെ വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് പേരാണ് എലിസബത്തിനെ പിന്തുണച്ചുകൊണ്ടൊക്കെ രംഗത്ത് വരുന്നത്. ശക്തമായി തന്നെ മുന്നോട്ട് പോകണമെന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.